ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആര് പിന്തുണച്ചാലും ഇല്ലെങ്കിലും ഗാസയിലെ യുദ്ധം തുടരുമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ ഇസ്രായേൽ. പ്രധാന പിന്തുണക്കാരനായ അമേരിക്കയിൽ നിന്ന് പോലും ശക്തമായ സമ്മർദ്ദത്തിന് വിധേയമായതിനെ തുടർന്നാണ് ഇസ്രായേൽ തങ്ങളുടെ നയം വ്യക്തമാക്കിയത്. അന്താരാഷ്ട്ര പിന്തുണയോടെയോ അല്ലാതെയോ ഗാസയിലെ യുദ്ധം തുടരാനുള്ള ദൃഢനിശ്ചയം തങ്ങൾക്കുണ്ട് എന്നാണ് ഇസ്രായേൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. ഒക്ടോബർ 7-ാം തീയതി പലസ്തീനിയൻ സായുധ ഗ്രൂപ്പായ തീവ്രവാദ ഗ്രൂപ്പായ ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തിന് മറുപടിയായിട്ടാണ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത്. ഹമാസ് ആക്രമണത്തിൽ 1400 ഇസ്രായേലികളാണ് ഒറ്റ ദിവസം കൊല്ലപ്പെട്ടത്. എന്നാൽ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ 18,600-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് എന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. അതിനിടയിൽ ചൊവ്വാഴ്ച വെടിനിർത്തലിനുള്ള നോൺ ബൈൻഡിംഗ് പ്രമേയത്തെ UN general assembly പിന്തുണച്ചു. അതുകൊണ്ട് തന്നെ കൂടുതൽ വ്യോമാക്രമണങ്ങൾ ഗാസയെ ബാധിച്ചു എന്നും ഏറ്റവും വലിയ നഗരകേന്ദ്രമായ ഗാസ സിറ്റിയിലും തെക്ക് ഖാൻ യൂനിസിലും റാഫയിലും വലിയ നാശനഷ്ടമുണ്ടായി എന്നുമാണ് റിപ്പോർട്ടുകൾ. ഗാസയുടെ വടക്ക് അഷ്ദോദ് നഗരത്തിലും ലക്കീഷ് മേഖലയിലും സൈറണുകൾ മുഴങ്ങിയതായി ഇസ്രായേൽ സൈന്യം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങളെ തള്ളി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തിയിരുന്നു. ഗാസയിൽ നടത്തുന്ന വിവേചനരഹിതമായ ബോംബാക്രമണം മൂലം ഇസ്രായേലിന് ലോക പിന്തുണ നഷ്ടപ്പെടാൻ തുടങ്ങി എന്നായിരുന്നു ജോ ബൈഡൻ പറഞ്ഞത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ സർക്കാരിനെ നിയന്ത്രിക്കണം എന്നും ബൈഡൻ പറഞ്ഞു. അതിനിടയിൽ ഗാസയിലെ യുദ്ധത്തിന്റെ സമയക്രമം ഇസ്രായേൽ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുമെന്ന് വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ സന്ദർശിക്കാനിരിക്കെയായിരുന്നു ജെയ്ക്ക് സള്ളിവന്റെ പ്രതികരണം. ഇതേസമയം ഇസ്രായേൽ ഹമാസ് ഉടമ്പടിയുടെ തകർച്ചയ്ക്ക് ജെയ്ക്ക് സള്ളിവൻ ഹമാസിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഹമാസ് സ്ത്രീകളെയും പ്രായമായവരെയും സാധാരണക്കാരെയും പിടിച്ചു നിർത്തുന്നത് തുടരുന്നു. അതുകൊണ്ട് ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്ന് തങ്ങൾ വിശ്വസിക്കുന്നു എന്നുമായിരുന്നു സള്ളിവൻ പറഞ്ഞത്. അതേസമയം ഹമാസ് ബന്ദികളാക്കിയ അമേരിക്കക്കാരുടെ കുടുംബാംഗങ്ങളെ വൈറ്റ് ഹൗസിൽ വെച്ച് കാണാനുള്ള ശ്രമത്തിലുമാണ്. ആരൊക്കെ അംഗീകരിച്ചാലും അംഗീകരിച്ചിട്ടില്ലെങ്കിലും പിന്തുണ പ്രഖ്യാപിച്ചാലും നിരുത്സാഹപ്പെടുത്തിയാലും ഞങ്ങൾ യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കാനുള്ള കാരണം അവർ അത്രമാത്രം വേട്ടയാടപ്പെട്ടതുകൊണ്ടാണ്.
ഗാസയിൽ അടിയന്തിരമായി വെടിനിർത്തൽ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയമാണ് പാസാക്കി. ഐക്യരാഷ്ട്രസഭ, ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിലാണ് ഇത് പാസാക്കിയത്. 193 അംഗ രാജ്യങ്ങളില് 153 പേരും പ്രമേയത്തെ അനുകൂലിച്ചു. 193-ല് 153 പേർ അനുകൂലിക്കുകയാണ്. അമേരിക്ക ഉൾപ്പെടെ 10 രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്ത് വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ 23 രാജ്യങ്ങൾ വിട്ടുനിന്നു. Austria, check Republic, Guatemala, Israel, Liberia, Micronesia, Nauru, Papua New Guinea, Paraguay, America തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രമേയത്തെ എതിർത്തത്. ഐക്യരാഷ്ട്ര രക്ഷാസമിതി അംഗങ്ങളായ ഫ്രാൻസ്, ചൈന, റഷ്യ എന്നിവർ പ്രമേയത്തെ അനുകൂലിച്ചപ്പോൾ UK, Ukraine, Germany എന്നീ രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഏഷ്യ പസഫിക് മേഖലയിലെ അമേരിക്കയുടെ സുപ്രധാന സഖ്യകക്ഷികളായ ജപ്പാനും ദക്ഷിണ കൊറിയയ്ക്കുമൊപ്പം ഇന്ത്യയും പ്രമേയത്തെ അനുകൂലിച്ചു. ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ ദ്വിരാഷ്ട്ര പരിഹാര മാർഗമാണ് ഇന്ത്യ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ടാണ് പ്രമേയത്തെ അനുകൂലിച്ചത് എന്ന് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തു. ലോകത്ത് എല്ലായിടത്തും സമാധാനം പുലരണം എന്നത് തന്നെയാണ് ഇന്ത്യയുടെ ഒരേ ഒരു നയം. അതേസമയം എല്ലാ തരത്തിലുമുള്ള ഭീകരവാദങ്ങളെയും ഇന്ത്യ എതിർക്കും. ഭീകരതയ്ക്കെതിരായ നിലപാടിൽ വിട്ടുവീഴ്ചയില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. എന്നാൽ ഇതേ സമയം ഗാസയിലെ ഹമാസിന്റെ ഭൂഗർഭ തുരങ്ക സംവിധാനത്തിലേക്ക് കടൽ ജലം പമ്പ് ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ് IDF. ഹമാസിന്റെ ഭൂഗർഭ ശൃംഖലകളെയും ഒളിത്താവളങ്ങളെയും നശിപ്പിക്കാനും അതിന്റെ പ്രവർത്തകരെ പുറത്തെത്തിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ള നീക്കമാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. ഗാസയിലെ ഹമാസിന്റെ തുരങ്ക സമുച്ചയത്തിലേക്ക് ഇസ്രായേൽ സൈന്യം കടൽവെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങിയ വാർത്ത US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. വ്യോമാക്രമണം, ദ്രവ സ്ഫോടക വസ്തുക്കളുടെ ഉപയോഗം, പരിശീലനം ലഭിച്ച നായ്ക്കളെ അയക്കൽ, ഡ്രോണുകൾ, റോബോട്ടുകൾ എന്നിവയെ അയക്കുന്നത് ഉൾപ്പെടെ തുരങ്കങ്ങളെ നേരിടാൻ ഇസ്രായേൽ പരിഗണിച്ചിരുന്ന പല പദ്ധതികളിൽ ഒന്ന് മാത്രമാണ് കടൽവെള്ളം പമ്പ് ചെയ്യുക എന്നത്. തീവ്രവാദികളെ അടിയറവ് പറയിപ്പിക്കാൻ ഇസ്രായേൽ നടത്തുന്ന ശ്രമങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഭൂഗർഭ തുരങ്കങ്ങളുടെ ശൃംഖല. എന്നാൽ ഈ തുരങ്കങ്ങൾ പുതിയതല്ല. 2007-ൽ ഹമാസ് ഗാസ മുനമ്പ് ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ അതൊക്കെ അവിടെ നിലവിലുണ്ടായിരുന്നു. ഹമാസ് തുരങ്കങ്ങൾ പല വിഭാഗത്തിലുമുണ്ട്. ഈജിപ്തിലേക്കുള്ള ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള തുരങ്കങ്ങളാണ് ആയുധങ്ങളും മറ്റു വസ്തുക്കളും കടത്താൻ ഉപയോഗിച്ചു വരുന്നത്. രണ്ടാമതായി വാണിജ്യ തുരങ്കങ്ങളുണ്ട്. കള്ളക്കടത്ത് വസ്തുക്കളിൽ നിന്നുള്ള വരുമാനത്തിന് പകരമായി ഹമാസ് മറ്റ് വിഭാഗങ്ങളും പ്രവർത്തിക്കാൻ അനുവദിക്കുന്ന തുരങ്കങ്ങൾ. അവർ തന്നെയാണ് അതിന്റെ നികുതിയും വാങ്ങുന്നത്. ഏറ്റവും അവസാനത്തേതും അപകടകരവുമായ തുരങ്കങ്ങൾ വേറെയുമുണ്ട്. ഇസ്രായേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിന് ഉപയോഗിക്കുന്ന ഹമാസിന്റെ യുദ്ധ തുരങ്കങ്ങൾ. ഇതൊക്കെ നശിപ്പിക്കാനുള്ള തിരക്കിലാണ് ഇപ്പോൾ IDF.
നമുക്കറിയാം, തുടക്കം മുതൽ തന്നെ ഇസ്രായേൽ ഹമാസ് വിഷയം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും ഒരുമിച്ച് നിന്ന് പലസ്തീനെ പിന്തുണയ്ക്കുന്നു, ഗാസയെ പിന്തുണയ്ക്കുന്നു എന്ന വ്യാജേന ഹമാസ് തീവ്രവാദികളെ പിന്തുണയ്ക്കുകയായിരുന്നു. ഹമാസിനെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ എല്ലാ രാജ്യങ്ങളും മത്സരിക്കുകയായിരുന്നു. ഒരിക്കലും ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ അങ്ങോട്ട് കയറി ആക്രമിച്ചതിനെ, 1400 പേരുടെ തല വെട്ടിയെടുത്തതിനെ ആരും അപലപിച്ചില്ല, അധികം ആരും അപലപിച്ചില്ല. അത് തന്നെയായിരുന്നു അമേരിക്കയുടെയും പരാതി. എന്തുകൊണ്ട് അപലപിച്ചില്ല? തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാണ് എന്ന് എന്തുകൊണ്ട് പറയാൻ കഴിഞ്ഞില്ല? എന്നാൽ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ അങ്ങേയറ്റം കടപ്പാടും സ്നേഹവുമുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ തങ്ങളോടൊപ്പം നിൽക്കുന്നവരെ ചേർത്ത് നിർത്താനും ഭീകരരെയും തീവ്രവാദത്തെയും ഇല്ലായ്മ ചെയ്യാനും എല്ലാ കാലത്തും മുൻപന്തിയിലുണ്ടാകുന്ന രാജ്യം തന്നെയാണ് സ്വതന്ത്ര ഭാരതം.
ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇത് കഴിഞ്ഞ ദിവസം OIC അവരുടെ ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്, അവരുടെ ഒഫീഷ്യൽ സൈറ്റുകളിലെല്ലാം ഇത് പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഈ 2019 370-ാം അനുച്ഛേദം എടുത്തു മാറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ നീക്കത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു സുപ്രീം കോടതി വിധി രാജ്യത്തുണ്ടാകുന്നു. അതിൽ നിയമസാധുതയുണ്ടെന്നും ഒരു പരമാധികാര രാജ്യത്തിന് ചെയ്യാവുന്ന പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യൻ ഗവൺമെന്റ് 370-ാം അനുച്ഛേദം എടുത്തു മാറ്റിയത് എന്നുമുള്ള സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം അതിനെതിരായിട്ട് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ പുറത്തുവിട്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ പ്രേക്ഷകർ ഇവിടെ കാണുന്നത്. ഇതിനകത്ത് സുപ്രീം കോടതി വിധിയെ പൂർണ്ണമായിട്ടും അവർ തള്ളിക്കളയുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. 2019-ന് ശേഷം ഈ ജമ്മു കാശ്മീരിൽ സ്വീകരിച്ചിട്ടുള്ള എല്ലാ നടപടികളും പിൻവലിക്കണമെന്നതടക്കമുള്ള ആവശ്യമാണ് OIC ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ നടപടിയെ അവർ പൂർണ്ണമായിട്ട് അപലപിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുന്ന ഒരു സമീപനവും സ്വീകരിച്ചിട്ടുണ്ട്.
സ്വാഭാവികം.
അപ്പോൾ ഈ വിഷയത്തിൽ ഇന്ത്യൻ ഗവൺമെന്റ് ഒഫീഷ്യലി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് പിന്തുണ നൽകുന്നവരുടെ നിർദ്ദേശപ്രകാരമാണ് OIC പ്രസ്താവന പുറത്തിറക്കിയതെന്നും സ്വന്തം വിശ്വാസ്യതയാണ് ഇത് ചോദ്യം ചെയ്യുന്നതുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവായിട്ടുള്ള അരിന്ദം ബാഗ്ചി ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ പ്രസ്താവനയെ ഇന്ത്യ തള്ളിക്കളയുകയും ചെയ്തു. കശ്മീർ വിഷയത്തിലെ സുപ്രീം കോടതി വിധിയെ എതിർത്ത OIC നിലപാടിനെയാണ് ഇന്ത്യ തള്ളിക്കളഞ്ഞത്. OIC general secretariat ആണ് പ്രസ്താവന ഇറക്കിയത്. പ്രസ്താവന തെറ്റും ദുരുദ്ദേശപരവുമാണ്. മനുഷ്യാവകാശ ലംഘനങ്ങളും അതിർത്തി കടന്നുള്ള ഭീകരവാദവും നടത്തുന്നവരെ പിന്തുണയ്ക്കുന്നതാണ് OIC നിലപാട്. ഇത്തരം പ്രസ്താവനകൾ OICയുടെ വിശ്വാസ്യതയെ തന്നെ തകർക്കുകയാണെന്നും ഇന്ത്യ വ്യക്തമാക്കുന്നു. പ്രദേശത്ത് ഇന്ത്യ നിയമവിരുദ്ധവും ഏകപക്ഷീയവുമായി നടത്തിയ നടപടികളെല്ലാം പിൻവലിക്കണമെന്നതായിരുന്നു OICയുടെ ആഹ്വാനം. ഐക്യരാഷ്ട്ര സഭയ്ക്ക് അനുസൃതമായി മാത്രമേ ജമ്മു കാശ്മീരിലെ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കണമെന്നും ഇതിനായി അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്നുമാണ് OIC ആവശ്യപ്പെടുന്നത്. പാക് നിലപാടിന് സമാനമായിട്ടുള്ള ഒരു പ്രതികരണമാണ് OIC ഇവിടെ നടത്തിയിരിക്കുന്നത്. OICയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇസ്ലാമിക രാജ്യങ്ങളാണ്. അതിൽ ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളായിട്ടുള്ള UAE സൗദിയും അടക്കമുള്ള രാജ്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ കൂടുതൽ രാജ്യങ്ങളും എപ്പോഴും നമുക്കറിയാം ഇസ്ലാമിക വിഷയങ്ങളിൽ ഈ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽപ്പെടുന്ന രാജ്യങ്ങൾ എടുക്കുന്ന നിലപാട് അവർക്ക് അനുകൂലമായിരിക്കും. ഇവിടെ ഇനി വളരെ വിശദമായിട്ട് ഈ വിഷയത്തെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. നോക്കൂ, ലോകത്ത് പല പ്രശ്നങ്ങളും നടക്കുന്നു.
ഇപ്പോ ഇസ്രായേൽ ഹമാസ് വിഷയത്തിലാണെങ്കിലും നൂപുർ ശർമ്മയുടെ വിഷയത്തിലാണെങ്കിലും കാശ്മീർ വിഷയത്തിലാണെങ്കിലും പാകിസ്ഥാൻ ഇന്ത്യ വിഷയത്തിലാണെങ്കിലും ഇതിലെല്ലാം തുർക്കിയും ഇറാനും സൗദി അറേബ്യയും ഖത്തറും ഈ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും എടുത്തിരിക്കുന്ന നിലപാട് എന്തായിരുന്നു?
ഇന്ത്യ മഹാരാജ്യത്തിന്റെ താല്പര്യത്തിന് ഘടകവിരുദ്ധമായി ഈ ഇസ്ലാം മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അവർക്ക് അങ്ങനെയേ പറ്റൂ. ഇപ്പോ നൂപുർ ശർമ്മ നമുക്കറിയാം, അവർ ഇസ്ലാമിൽ ഇല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല, അനാവശ്യമായിട്ട് വിമർശിച്ചിട്ടില്ല, നബിയെ അവഹേളിച്ചിട്ടില്ല. ഇവരുടെ വിശ്വാസത്തെ അനാവശ്യമായി വലിച്ചിഴച്ചപ്പോൾ അവർ തിരിച്ചും അങ്ങോട്ടൊരു മറുമരുന്നിട്ടു. അതിന് എത്ര 53ഓളം ഇസ്ലാമിക രാജ്യങ്ങളാണ് ഇന്ത്യയോട് മാപ്പ് ആവശ്യപ്പെട്ടത്. ഇന്ത്യ മാപ്പും കോപ്പൊന്നും പറഞ്ഞില്ല എന്നുള്ളത് പോട്ടെ. അതാണ് ഒരു വിഷയം വരുമ്പോൾ അവരെല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുകയാണ്. ഈ ഇസ്രായേൽ ഹമാസ് വിഷയത്തിലും ഇതേ നിലപാട് തന്നെയാണ്. OIC നമുക്കറിയാം, OIC അടക്കമുള്ള എല്ലാ OIC വലിയൊരു ഇസ്ലാമിക് ഓർഗനൈസേഷനാണ്. ഇപ്പം എർദോഗാന്റെ ലക്ഷ്യം തന്നെ നമുക്കറിയുന്നതാണല്ലോ. അപ്പൊ അവരെല്ലാവരും ജൂതരാഷ്ട്രത്തെ ഭിന്നിപ്പിക്കാനും അവരെ ഒറ്റപ്പെടുത്താനും ഇസ്ലാമിസ്റ്റുകളെ കൂട്ടിപ്പിടിക്കാനുമാണ് ശ്രമിച്ചിട്ടുള്ളത്.
പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ OIC പോലെ ഒരു സംഘടന എപ്പോഴും അവരുടെ മതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവർക്ക് അനുകൂലമായ നിലപാടായിരിക്കും എടുക്കുന്നത്.
തീർച്ചയായും.
അതിപ്പോൾ ഗാസയുടെ കാര്യത്തിലാണെങ്കിലും പാലസ്തീന്റെ കാര്യത്തിലാണെങ്കിലും ജമ്മു കാശ്മീരിന്റെ കാര്യത്തിലാണെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങൾ അത് അവരുടെ മതപരമായ വിഷയമായിട്ടാണ് കാണുന്നത്. ജമ്മു കാശ്മീരിൽ ഭൂരിപക്ഷം ഇസ്ലാം മത വിശ്വാസികളായതുകൊണ്ട് തന്നെ അതിനെ അവർ അവരുടെ മതപരമായ വിഷയമായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇതേ ഓർഗനൈസേഷൻ തന്നെ മറ്റുള്ള വിഷയങ്ങളിൽ ഇപ്പോ നമുക്കറിയാം, ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ ഇന്ന് റഷ്യയെ പിന്തുണയ്ക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. പാലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഇവർ പിന്തുണ തേടുന്നത് റഷ്യയുടെ പിന്തുണയാണ്. ഇതേ റഷ്യ യുക്രൈനെ ആക്രമിക്കുകയും യുക്രൈനിൽ വൻതോതിൽ മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെടുകയും യുക്രൈൻ പൂർണ്ണമായിട്ടും തച്ചു തകർക്കപ്പെടുകയും ചെയ്തപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ അതൊരു വലിയ വിഷയമായിട്ട് എടുത്തിട്ടില്ല. കാരണം യുക്രൈനിലുള്ളത് ഇസ്ലാം മത വിശ്വാസികളല്ല, അതായത് നമ്മുടെ ആരുമല്ല അവിടെ ഉള്ളത്. അവർ ചാവുകയോ ജീവിക്കുകയോ ചെയ്യട്ടെ, അത് നമ്മളെ വിഷയമല്ല എന്നുള്ള ഒരു നിലപാടാണ് OIC സ്വീകരിച്ചത്. റഷ്യക്കെതിരായിട്ട് യാതൊന്നും തന്നെ ഇവർ പറയില്ല. എന്നാൽ പാലസ്തീന്റെ വിഷയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും ആദ്യം തന്നെ ഇവർ ഇടപെടുന്നു. ഇവരവിടെ അവരുടെ മതത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ടുള്ള ഒരു നിലപാടെന്ന രീതിയിലാണ് അതിനെ സമീപിക്കുന്നത്.
അതായത് ഒരു വിഷയം വരുമ്പോൾ എപ്പോഴും അവർക്ക് പ്രധാനം ജാതിയാണ്, മതമാണ്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, എന്ത് വിഷയം വന്നാലും ലൈംഗികപരമായി മാത്രമേ അവർ ആ വിഷയത്തെ കാണൂ. അതുകൊണ്ട് നമ്മൾ പറയും ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവരെന്ന്. അതുപോലെ ഇവർ ഏത് വിഷയത്തെയും മതപരമായി മാത്രമേ നോക്കിക്കാണൂ. അതുകൊണ്ട് ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ മനുഷ്യപക്ഷത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഈ അറബ് രാഷ്ട്രങ്ങളെല്ലാം ഹമാസിന്റെ മതത്തോടും ഹമാസിന്റെ തീവ്രവാദത്തോടും ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. സ്വാഭാവികം. നന്ദി.